അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എൻ്റെ കയ്യിൽ ആ ഇല കിട്ടി. എന്തിലയെന്നറിയണ്ടേ? മത്തനില. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ മത്തൻ്റെ ഇലയും കുമ്പളത്തിൻ്റെ ഇലയൊക്കെ. അപ്പം അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് ആ ഇല എൻ്റെ കയ്യിൽ കിട്ടി. കുറേ ആയിക്കൊണ്ടോ ഞാനത് കണ്ടു വെച്ചിട്ട്, ഇപ്പോഴാണ് അതെൻ്റെ കയ്യിലെത്തിയത്. അങ്ങനെ അതൊക്കെ ഞാനൊന്ന് പൊട്ടിച്ചെടുത്തൊന്ന് വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി. പിന്നെ ഇതേ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ കാന്താരി മുളകും കൂടി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇതേ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഇതേ നമ്മുടെ ഈ ചതച്ചതൊന്ന് അതിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതേ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് ഇതേ ഞാൻ നമ്മുടെ മത്തി ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല തേച്ച് വെച്ചിരുന്നു. അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഇതേ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ നമ്മുടെ മത്തനെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. അതിൻ്റെ ഇടയിൽ വിശന്നപ്പോൾ ദേ ഞാൻ ഒരു അടക്കാപ്പായൊക്കെ എടുത്ത് കഴിക്കണുണ്ടായിരുന്നു. പിന്നെ ഇതേ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ മത്തനിലയും അതുപോലെ തന്നെ നല്ല മത്തി പൊരിച്ചതും അടിപൊളിയായിരുന്നു കേട്ടോ.